പ്രിയമുള്ളവർ, നമ്മുടെ കൂടെ ഉള്ളത് TSൻ്റെ മുഖ്യ രക്ഷാധികാരിയാണ് ബാവസാറാണ്. മുൻ വോളിബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. tirurangadi അറക്കൽ മൈതാനത്ത് നടന്ന സജീവമായ സമദ് മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെൻറ്റ് നേതൃത്വം കൊടുത്തിരുന്ന വ്യക്തിത്വങ്ങളാണ്.
സെക്രട്ടറി
നമ്മുടെ TSൻ്റെ മുഖ്യ രക്ഷാധികാരിയാണ്. സാറേ, TSൻ്റെ ക്യാമ്പുകൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്ത് നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഈ പ്രത്യേകിച്ച് നമ്മളെ ഈ തലമുറക്ക് ഇങ്ങനെ ഒരു അവരെ ഒരു ക്യാമ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രൊഫഷണലായിട്ട് നമ്മൾ കാണുന്ന കാഴ്ചക്കാർക്ക് തോന്നുന്നു. ഒരു അക്കാഡമിക്കലായിട്ട് ഇതിനെ വാല്യൂ ചെയ്യുന്ന സാറിനെ പോലത്തുള്ള ആളുകൾക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്നാണ് നമുക്കുള്ള ഒരു ചോദ്യം.
പറയാൻ കൂടുതലായിട്ടൊന്നുമില്ല.
ആ
tirurangadi sports academy ഇതുവരെ ചെയ്തു വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും tirurangadi പരിസര പ്രദേശങ്ങളിലെ വളർന്നു വരുന്ന കുട്ടികളുടെ ഫുട്ബോൾ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഈ ക്യാമ്പ് ഇവിടെ നടത്താൻ നിങ്ങൾ തീരുമാനിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഉം. ആ മൂന്നാം വർഷത്തെ രണ്ടാമത്തെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേ നമ്മളെ വീഡിയോ മാഷിൻ്റെ കൂടെ തന്നെ നിങ്ങളെല്ലാവരും കണ്ടതാണ് ഫസ്റ്റ് ആ ട്രയൽ എല്ലാ കുട്ടികളെ.
അതെ,
ഇതിപ്പോൾ എന്താ ഇവിടെ നടക്കുന്ന പ്രോസസ്സ് ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
നമ്മൾ TSAയുടെ മൂന്നാം വർഷത്തെ ക്യാമ്പാണ് ആരംഭിക്കാൻ പോണത്.
ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒരു മാസം മുൻപ് നമ്മൾ പിന്നെ ഏകദേശം 900-ഓളം കുട്ടികൾ വന്നു നമ്മൾ ഒന്നാം ഘട്ട സെലക്ഷന്.
ഉം. ഉം, ഉം. അതെ അതെ അതെ.
അതിൽ നിന്ന് നമ്മൾ ഫിൽട്ടർ ചെയ്ത 400 കുട്ടികളുടെ സെലക്ഷനാണ് ഇന്നിവിടെ നടക്കുന്നത്.
400 കുട്ടികളുടെ സെലക്ഷനാണ് കഴിഞ്ഞത്.
സെലക്ഷൻ ഇന്ന് ഇന്ന് നടക്കുന്നത് ഇന്ന് വന്നിട്ട്,
കാരണം 1000-ൻ്റെ അടുത്ത് കണ്ടിട്ട് കുട്ടികൾ അന്ന് സെലക്ഷനിലുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും നമ്മളെ പേജിൽ കണ്ടതാണ്.
അതെ, അന്ന് നമ്മൾ നടത്തിയ സെലക്ഷൻ അവരുടെ ടാലൻറ്റ് പരിശോധിച്ചതാണ്.
ഓക്കെ.
അവർ ഫുട്ബോളുമായിട്ട് അവരുടെ ബന്ധം പരിശോധിച്ച് അവർക്ക് ടാലൻ്റ് ഉണ്ടെന്ന് കണ്ടെത്തിയ 400 കുട്ടികളെ അത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ അന്ന് ടാലൻറ്റാണ് നോക്കിയത്, ഇന്ന് കളിയാണ് നോക്കുന്നത്. അവർ രണ്ടും കൂടി ടാലി ആവണം. അപ്പോൾ അവർ രണ്ട് ബോത്ത് അവർ കളിക്കാനും കൊള്ളാം.
ഇതിൽ നിന്നും കൂടി സെലക്ഷൻ കിട്ടിയ കുട്ടികൾ.
ഇത് ഇന്ന് നമ്മൾ സെലക്ട് ചെയ്ത 40 കുട്ടികൾ ഏകദേശം.
ആ
ആ 40 കുട്ടികൾ 2000 അണ്ടർ 14 ക്യാമ്പിലേക്ക് വരും. ഒരു മാസം ഇനിയുള്ള ഒന്നൊന്നര മാസത്തോളം വെക്കേഷൻ ക്യാമ്പാണ്.
ആ ആ
അത് നമ്മൾ ഊർജിതമായിട്ട് അവരെ ഒന്നും കൂടി ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും ജൂണിൽ ഫൈനൽ കുട്ടികളിവിടെ ഉണ്ടാവുക.
ഉം. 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 ഉണ്ടാവില്ലേ?
അതോടെ നമുക്ക് ക്രീമായിട്ടുള്ള നല്ല ഹൈറ്റും വെയിറ്റും കളിയും ഒരുമിക്കുന്ന ഈ പ്രദേശത്ത് tirurangadi മാത്രമല്ല, tirurangadi പരിസര പ്രദേശത്തുള്ള സ്കൂൾ കുട്ടികളാണ്.
ആ ആ ആ.
അതിലെ ടാലൻറ്റുകൾ നമ്മളിവിടെ കണ്ടെത്തും.
ഈ വീഡിയോ കണ്ട ആളുകൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ടാവും.
ഒരു
അതായത് പക്ക ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സാണ് tirurangadi sports academy ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് വളരെ ലളിതമായ ഉത്തരവേ ഉള്ളൂ. കുട്ടികൾ ഇന്റർനാഷണൽ ലെവലിൽ നമ്മളെ ക്ലബിലേക്ക് ഇവിടുന്ന് 100% ഉണ്ടാകും എന്നുള്ളത് തീർത്തും നമുക്ക് പറയാൻ പറ്റൂലേ?
ഉയർന്ന് ഉയർന്നു പോകാം. അതിന് പ്രാപ്തരായിട്ടുള്ള കോച്ചുമാരാണ് ഇന്നിവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
നമുക്ക് കാണാൻ പറ്റും, നമ്മുടെ സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി ക്യാപ്റ്റനായിരുന്ന പിന്നെ ഉസ്മാൻ SBഡിൻ്റെ പ്ലെയർ, അദ്ദേഹമാണ് ഒരു ചീഫ് കോച്ചായിട്ട് ഇവിടെ ഒരു ഭാഗത്തുണ്ട്.
അതെ.
മറുഭാഗത്ത് TP Moideen, Afsal Rais എന്നുപോലെ ഒക്കെ ക്വാളിഫൈഡ് കോച്ചുമാർ, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ അംഗീകാരം ലഭിച്ച, സർട്ടിഫിക്കറ്റ് ലഭിച്ച, ലൈസൻസ് ലഭിച്ച പരിശീലകരാണ് ഇപ്പോൾ ഇവിടെ സെലക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ.
അവരെ കണ്ണിലൂടെ
ഒമാലി മാഷ കൂടുതൽ പരിചയപ്പെടുത്തേണ്ടി വരും എനിക്ക് തോന്നുന്നില്ല. കാരണം യൂണിവേഴ്സിറ്റിയിൽ അതുപോലെ സ്പോർട്സിൽ ഡോക്ടറേറ്റ് അക്കാഡമിക്കിൽ ക്വാളിഫൈഡ് ആയ ആളാണ്, ഡോക്ടറേറ്റ് ലഭിച്ച ആളാണ്.
അതെ, കാലിക്കറ്റ്, അതെ അതെ അതെ. നേരത്തെ ഫുട്ബോൾ കോച്ചായിട്ട് ഒരുപാട് ക്യാമ്പുകളൊക്കെ നടത്തി. ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയുടെ അസോസിയേറ്റ് പ്രൊഫസറാണ്.
ഓക്കെ.
ഈ tsa sports അക്കാഡമിയുടെ ഹെഡ് കോച്ചായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു.
tsa പോലത്തെ Tirurangadi സ്പോർട്സ് അക്കാഡമിയെ പോലത്തെ ഒരു അക്കാഡമിയെ വളർത്താൻ എന്തെല്ലാമാണോ നമ്മുടെ അടുത്ത് നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുക, ആ സംഗതികൾ മുഴുവൻ നമ്മൾ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാനുള്ളത്.
ഈ ക്യാമ്പ് ഇവിടെ നടക്കുന്നത് Tirurangadi സ്പോർട്സ് അക്കാഡമി മുന്നോട്ട് വെച്ചൊരു ലക്ഷ്യമാണ്. അതായത് തികച്ചും സൗജന്യമായിട്ട് കുട്ടികളെ പരിശീലിപ്പിച്ച് ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകണമെന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ടൂർണമെൻറ്റ് നടത്തിയപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് നീക്കി വെച്ചത് സ്പോർട്സിലേക്ക് തന്നെയാണ്.
അതെ അതെ.
ഈ ഹൈസ്കൂളിന് വേണ്ടിയുള്ള ഒരു 10 ലക്ഷത്തോളം റുപ്യ, അത് മാത്രമല്ല ഈ കോച്ചിങ് ക്യാമ്പ് ഒരു വർഷമായിട്ട് ഏതാണ്ട് 10 ലക്ഷം റുപ്യ അതിനുവേണ്ടി മാറ്റി വെച്ച് സൗജന്യമായിട്ട് കുട്ടികളെ ക്യാമ്പ് കൊടുക്കുകയും കളിക്കാൻ കൊണ്ടുപോവുകയും ചെയ്യുന്ന ആ ലക്ഷ്യം അതേമാതിരി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ വർഷവും ആഗ്രഹം.
ഓക്കെ ഓക്കെ.
തികച്ചും സൗജന്യം.
സൗജന്യമായിട്ട് കുട്ടികളെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ സ്പോർട്സ് അക്കാഡമി കൊണ്ടുവരാണ്. അതിന് തീർത്തും ഉള്ളത് നമ്മുടെ കഴിഞ്ഞ TSNൻ്റെ ആ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ നിങ്ങൾ ഈ കാണുന്ന ഓരോരുത്തരും ഇതിനു വേണ്ടി സംഭാവനകൾ നൽകിയ നിങ്ങൾ ഈ കളി Tirurangadi ഗ്രൗണ്ടിൽ നടന്ന ഈ കളി വിജയിപ്പിച്ചതാണ്.
അത് പാഴായില്ല. അതെ, ആയിട്ടാണ് ഈ ക്യാമ്പ് നടത്താൻ സാധിക്കുന്നത്.
അതിൻ്റെ ഫലവത്തായിട്ടാണ് ഇവർക്ക് ഈ ക്യാമ്പ് നടത്താൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഇനിയും ഇവിടെ ഗ്രൗണ്ടിൽ സജീവമായിട്ട് ടൂർണമെൻറ്റ് വരാൻ പോവാണ്.
ആ ആ.
നിങ്ങളെ പൂർണ്ണ പിന്തുണ വേണം. കാരണം നാളത്തെ തലമുറ ഇതുപോലെ വളർന്നു വരുന്ന ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലെ കളിക്കാരെ Tirurangadi യിൽ നമ്മളെ വിശിഷ്യ മലപ്പുറം ജില്ലയിൽ നിന്നും കൊണ്ടുവരാനുള്ള ഒരു വലിയൊരു യത്നത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളും ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു. ജയ് ഹിന്ദ്.